സഹകരണ ബാങ്ക് ക്ലാർക്ക്, secretary, അസിസ്റ്റന്റ് സെക്രട്ടറി ജോലിക്ക് തയ്യാറെടുക്കുന്നവർക്കായി CSEB exam study notes volume 1 EDUCOSE publish ചെയ്തു. ചുരുങ്ങിയ സമയം കൊണ്ട് എല്ലാ വിഷയങ്ങളുടെയും പൂർണ്ണമായ പഠനം സാധ്യമാക്കും വിധം വിശദമായ സ്റ്റഡി നോട്ട്സ് ആണ് തയ്യാറാക്കിയിട്ടുള്ളത്. 4 വോള്യൂമായിട്ടാണ് സ്റ്റഡി നോട്ട് പബ്ലിഷ് ചെയ്യുന്നത്. സ്റ്റഡി നോട്ട്സ് മാത്രമായോ വീഡിയോ ക്ലാസുകൾ ഉൾപ്പെടെ പാക്കേജായോ നോട്ട്സ് വാങ്ങാവുന്നതാണ്. ഇപ്പോൾ ബുക്ക് ചെയ്യുന്നവർക്ക് 2 ദിവസം കൊണ്ട് തപാൽ മാർഗം സ്റ്റഡി നോട്ട്സ് ലഭ്യമാകും. നോട്ട്സിനനുസരിച്ച് തുടക്കം മുതലുള്ള എല്ലാ ടോപ്പിക്കുകളുടെയും പൂർണ്ണമായ വീഡിയോ educose e learning ആപ്പിൽ ലഭ്യമാണ്. ഡൌട്ട്സ് ക്ലിയർ ചെയ്യാൻ നോട്ട്സിനനുസരിച്ചുള്ള വീഡിയോ ക്ലാസുകൾ ഉൾപ്പെടുത്തി പുതിയ ബാച്ച് ഇപ്പോൾ ആരംഭിക്കുന്നു. CSEB exam study നോട്ട്സിനും പുതിയ ഓൺലൈൻ ബാച്ചിൽ ജോയിൻ ചെയ്യുന്നതിനുമായി ഇപ്പോൾ തന്നെ educose e learning app Google Play Store നിന്നും ഡൗൺലോഡ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് 7736193600 എന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്.